യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസനത്തിൽ പുതിയ എംഎൽഎ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നുവെന്ന് എൽഡിഎഫ്. വില കുറഞ്ഞ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എംഎൽഎ അവസാനിപ്പിക്കണമെന്നും വികസനത്തിന് അള്ളുവെക്കരുതെന്നും എൽഡിഎഫ് മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനാകില്ലെന്ന് പറഞ്ഞിരുന്ന എംഎൽഎ ഇപ്പോൾ വികസന തുടർച്ചയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്ത് വരികയാണെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ ഇടപെടൽ എൽഡിഎഫ് സ്വാഗതം ചെയ്യും, സഹകരിക്കുകയും ചെയ്യും. വികസനത്തിൽ സർക്കാരിനോ എൽഡിഎഫിനോ പക്ഷപാതമില്ല. പ്രതിപക്ഷ എംഎൽഎമാരുടെ മണ്ഡലങ്ങളിലും വികസന പദ്ധതികൾ നടപ്പാക്കും. വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ മലയോര ഹൈവേ നിർമ്മിച്ചത് എൽഡിഎഫ് സർക്കാരാണ്. എന്നാൽ പുതിയ എംഎൽഎയുടെ ഏകപക്ഷീയ അവകാശവാദങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂർ മണ്ഡലത്തിൽ പുതിയ എംഎൽഎ വന്നിരിക്കുകയാണ്. പഴയ എംഎൽഎ രാജിവെച്ച് പോയ സന്ദർഭത്തിൽ എൽഡിഎഫിന്റെ മണ്ഡലം കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങൾ എൽഡിഎഫിന്റെ മണ്ഡലം നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി തന്നെ എംഎൽഎയുടെ അഭാവത്തിലും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എൽഡിഎഫ് ഒറ്റക്കെട്ടായി ഇടപെട്ട് ആവശ്യമായ ഇടപെടലുകൾ നടത്തി ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും. അതിന് സർക്കാരിന്റെയും എൽഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി അത് ബൈപ്പാസ് ആയാലും ജില്ലാ ആശുപത്രി ആയാലും കോളേജ് ആയാലും നമ്മുടെ സിഎൻജി റോഡിന്റെ വികസന പ്രവർത്തനങ്ങളായാലും മണ്ഡലത്തിലെ സുപ്രധാനങ്ങളായ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണപരമായും രാഷ്ട്രീയമായും ഇടപെടും എന്ന നിലപാട് സ്വീകരിക്കാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഇടപെടുകയും ഈ കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനങ്ങളെല്ലാം ആ സന്ദർഭത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയ എംഎൽഎ തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎ ഇനി 5-6 മാസമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ളത്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ 5-6 മാസം കൊണ്ട് ഒരു എംഎൽഎ എന്ന നിലക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇടപെടാനും ചെയ്യാനുമുള്ള സമയമില്ല. ഇപ്പൊ ജില്ലാ ആശുപത്രിയിൽ ഒരു യോഗം ചേർന്ന സന്ദർഭത്തിൽ ആ യോഗത്തിൽ സ്വാഭാവികമായും എംഎൽഎയോട് സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എല്ലാം പ്രോജക്ടുകൾ അത് അവലോകനം ചെയ്യുന്ന സന്ദർഭത്തിൽ എംഎൽഎയുടെ വക എന്തെങ്കിലും സംഭാവന ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണം, പ്രോജക്ട് ഉണ്ടാകണം എന്ന് പരസ്യമായി അഭ്യർത്ഥിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പരസ്യമായി നൽകിയ മറുപടി, നിങ്ങൾ അടുത്ത തവണ കൂടി എന്നെ തെരഞ്ഞെടുക്കും. ഇത്തവണ വളരെ കുറഞ്ഞ സമയമുള്ളൂ. പ്രത്യേകിച്ച് എംഎൽഎ എന്ന നിലയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അടുത്ത തവണ എല്ലാവരും കൂടി എന്നെ തെരഞ്ഞെടുത്താൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതൊരു വസ്തുതയുമാണ്. അതൊരു തെറ്റായ സമീപനമല്ല, അതൊരു ശരിയായ സമീപനം.
നിലമ്പൂർ ബൈപ്പാസ്, കെഎൻജി റോഡ് നവീകരണം, നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് തുടങ്ങിയ പദ്ധതികളുടെ നിലവിലുള്ള പുരോഗമന നടപടികൾ പുതിയ എംഎൽഎ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപേയുള്ളതാണ്. ബൈപ്പാസിന് ഭൂമി ഏറ്റെടുക്കാനും നിർമ്മാണ പ്രവൃത്തിക്കുമായി 277.78 കോടിയുടെ ധനാനുമതിയായതാണ്. ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിലമ്പൂരിൽ വെച്ച് തന്നെ ഇത് വ്യക്തമാക്കിയതാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനാണ് ശ്രമിക്കുന്നത്.
അതിനെ സംബന്ധിച്ച് അവകാശവാദം പരിശോധിച്ച് വന്നപ്പോ അപ്പോഴാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലെ യുഡിഎഫ് പ്രതിപക്ഷം, കോൺഗ്രസ്, പ്രതിപക്ഷം എന്ന് പറഞ്ഞുകൂടെ കോൺഗ്രസ്, കാരണം പി വി അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കന്മാരെല്ലാം ഇതിനോട് സഹകരിച്ചവരാണ്. അദ്ദേഹവും കൂടെ നിന്നതാണ് ഇതിന്റെ കൂടെ. ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞല്ല. പക്ഷെ കോൺഗ്രസ് അവര് വിയോജനക്കുറിപ്പ് കൊടുത്തിരിക്കുകയാണ്. ആ രേഖാമൂലം ഇപ്പൊ പുറത്തു വന്നല്ലോ. ആ വിയോജനക്കുറിപ്പ് മാത്രമല്ല, ആ സ്കൂളിൽ ഒരു പിടിഎ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ പിടിഎ കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന് പറയുന്നത് ഇവിടുത്തെ അടുക്കളക്കാരനാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ആ പിടിഎ കമ്മിറ്റി സ്വീകരിച്ച നിലപാടും പരസ്യമായ നിലപാടാണല്ലോ. ചില ആളുകൾ വൈകാരികമായി പ്രതികരിക്കാൻ തയ്യാറാണ്. കാരണം ആ സ്കൂള് അവിടെ നിന്ന് പോകുമ്പോഴുള്ള നൊസ്റ്റാൾജിയ ആ പ്രകടിപ്പിച്ച ചില ആളുകളെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ അവരെ കുട്ടികൾ പഠിക്കുന്ന പി വി സ്കൂളിലാണ്. അപ്പൊ നൊസ്റ്റാൾജിയുടെ പ്രശ്നമൊന്നുമില്ല. ഏതായാലും ആ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തടസ്സം നിന്നവരാരാണ്, അതിന് രേഖകൾ സഹിതം തെളിവുകൾ സഹിതം പുറത്തു വരുന്ന സ്ഥിതി വന്നു. ഇപ്പൊ ബൈപ്പാസിന്റെ ഒരു ഘട്ടം വരിക, വലിയ അവകാശവാദം ഉന്നയിക്കുന്നു. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎ ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം ഇക്കാര്യത്തിലൊക്കെ പോസിറ്റീവായി നടത്തുന്ന എല്ലാ ഇടപെടലുകളെയും സ്വാഗതം ചെയ്യുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് എൽഡിഎഫിനുള്ളത്. അതിവിടെ മാത്രമല്ല, ഇപ്പോൾ യുഡിഎഫിന്റെ എംഎൽഎമാരുടെ നിയോജക മണ്ഡലങ്ങളിലും വികസന പ്രവർത്തനങ്ങൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് സുഗമമായി നടന്നു പോകുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ മലയോര ഹൈവേ എൽഡിഎഫിന്റെ എംഎൽഎമാരുള്ള മണ്ഡലങ്ങൾ മാത്രമല്ല, വണ്ടൂരുണ്ട്, ഏറനാടുണ്ട്. അങ്ങനെ യുഡിഎഫിന്റെ എംഎൽഎമാരുള്ള മണ്ഡലങ്ങളിലും വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇവിടെ മാനവേദന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമല്ല, ഈ മണ്ഡലങ്ങളിലെ സ്കൂളുകളെല്ലാം വികസന പ്രവർത്തനം നടക്കുന്നു. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു പക്ഷഭേദവും കാണിക്കുകയില്ല എന്ന സമീപനമാണ് രാഷ്ട്രീയത്തിനും മുന്നണിക്കും ഒക്കെ അതീതമായി വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്ന നിലപാടാണ് എൽഡിഎഫ് എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. ആ നിലപാട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ അഭ്യർത്ഥന, ഇപ്പൊ ബൈപ്പാസ് എങ്ങനെയാണ് ആ ബൈപ്പാസിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നത്, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അറിയാത്തവരല്ല ഇവിടെയുള്ള ആരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി തന്നെ ഈ ടിവിയിൽ നമ്മുടെ നിലമ്പൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന സമയത്ത് അദ്ദേഹം പത്രക്കാരുടെ മുമ്പാകെ ഈ ബൈപ്പാസ് അതിന്റെ ഗുണഭോക്താക്കളുടെ ഒരു കൂട്ടായ്മയുടെ മുമ്പാകെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. 277.78 കോടി രൂപയുടെ ധനാനുമതിയായി, സാങ്കേതികമായി എല്ലാ സംഗതികളും പൂർത്തീകരിച്ചു, ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വാഭാവികമായും അതിന്റെ ഒരു താമസം വന്നു. ഇപ്പോൾ അതിന്റെ ഒരു സ്റ്റെപ്പ്.
30 വർഷം മുമ്പ് എൽഡിഎഫ് ഭരണസമിതി നിലമ്പൂർ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ തുടങ്ങിയ ബൈപ്പാസ് നിർമ്മാണ നടപടികൾ വേഗതയിലായത് കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്താണ്. നേരത്തെ ബൈപ്പാസിനെതിരെ കോടതിയിൽ പോയത് കോൺഗ്രസ് പിന്തുണയോടെയാണ്. ബൈപ്പാസ് നിർമ്മാണത്തിനെതിരെ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതും എല്ലാവർക്കും അറിയാമെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. കെഎൻജി റോഡ് നവീകരണത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസാണ്. റോഡ് വികസനത്തിന് അന്നത്തെ എംഎൽഎ പി.വി. അൻവറിനൊപ്പം നഗരസഭയും വ്യാപാരികളും കെട്ടിട നാട്ടുകാരും നിലകൊണ്ടപ്പോൾ പ്രവൃത്തിക്കെതിരെ സ്വകാര്യ കെട്ടിട കോടതിയിൽ പോയത് കോൺഗ്രസിന്റെ പ്രേരണ കൊണ്ടാണ്. അന്ന് വികസനത്തിന് തുരങ്കം വെച്ചവർ ഇന്ന് അവകാശവാദവുമായി രംഗത്ത് വരുന്നത് അപഹാസ്യമാണ്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ സ്ഥലം ഏറ്റെടുക്കൽ നടപടി പുരോഗമിക്കുകയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂൾ ഭൂമി ഏറ്റെടുക്കുന്നത് തടയാനാണ് എംഎൽഎയും കോൺഗ്രസും ശ്രമിക്കുന്നത്. സ്കൂൾ ഭൂമി ഏറ്റെടുക്കാനുള്ള ആവശ്യം മുൻ എംഎൽഎ പി.വി. അൻവർ മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അന്ന് നഗരസഭ ഭരിച്ചിരുന്ന യുഡിഎഫ് ഭരണസമിതി എതിർത്തു. പിന്നീട് എൽഡിഎഫ് ഭരണസമിതി സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കാനുള്ള തീരുമാനം സ്വീകരിച്ചപ്പോഴും കോൺഗ്രസ് വിയോജിച്ചു. പി.വി. അബ്ദുൾ വഹാബ് എംപിയും ജില്ലാ പഞ്ചായത്തും ലീഗും താൽപര്യം പ്രകടിപ്പിക്കുമ്പോഴും സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കരുതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇപ്പോൾ എംഎൽഎയും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. സ്കൂൾ പിടിഎയും അധ്യാപകരും അധ്യാപക സംഘടനകളും എതിർപ്പാണെന്ന കോൺഗ്രസ് വാദം കള്ളമാണെന്ന് എല്ലാവർക്കും ബോധ്യമായതാണ്. സ്വകാര്യ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നവരാണ് ഗവൺമെന്റ് സ്കൂളിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നത്. സ്കൂൾ ഭൂമി ആശുപത്രിക്ക് വിട്ടുകൊടുക്കാനുള്ള നടപടി സർക്കാർ തലത്തിൽ നടന്നുവരികയാണെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. എംഎൽഎ വിളിച്ചു ചേർക്കുന്ന അവലോകന യോഗങ്ങളിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിക്കുന്നില്ല. കോൺഗ്രസ് ഭാരവാഹികളാണ് പങ്കെടുക്കുന്നത്. നിലമ്പൂർ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളെക്കുറിച്ചുള്ള യോഗത്തിൽ നഗരസഭാ ചെയർമാനെ പങ്കെടുപ്പിക്കാത്തത് നിജസ്ഥിതി ബോധ്യപ്പെടുത്തുമെന്ന ഭയത്താലാണെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. എംഎൽഎയുടെ വികസന പ്രവർത്തനങ്ങളിൽ എൽഡിഎഫ് സഹകരിക്കും. എന്നാൽ കള്ളപ്രചരണങ്ങളും വില കുറഞ്ഞ അവകാശവാദങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ബഷീർ, കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റി അംഗം സ്കറിയ ക്നാന്തോപ്പിൽ, എൻസിപിഎസ് ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, ഐഎൻഎൽ ജില്ലാ കമ്മിറ്റി അംഗം പറാട്ടി കുഞ്ഞാൻ, സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി മോഹനൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.